പത്തിയൂർ ഫാർമേഴ്സ് ബാങ്കിന്റെ പൂക്കാലം പദ്ധതി മാതൃകയാകുന്നു. പദ്ധതി പ്രകാരം നടത്തിയ കൃഷിയിൽ പത്തിയൂരിൽ ഒരേക്കറിലാണ് ചെണ്ടുമല്ലി പൂത്തത്. ചെണ്ടുമല്ലി പൂ കൃഷിയുടെ വിളവെടുപ്പും നടന്നു.
പത്തിയൂർ ഫാർമേഴ്സ് ബാങ്ക് നടത്തിയ പൂക്കൃഷി മാതൃകാപരമാകുന്നു. ഒരേക്കറിൽ ചെണ്ടുമല്ലിയാണ് കൃഷി ചെയ്തത്. മിതമായ നിരക്കിൽ ജനങ്ങൾക്ക് ഓണക്കാലത്ത് പൂക്കൾ ലഭ്യമാക്കുക എന്ന പ്രാഥമിക ലക്ഷ്യത്തോടെയാണ് കൃഷി നടത്തിയത്.
പത്തിയൂർ ഫാർമേഴ്സ് ബാങ്കിൻ്റെ നേതൃത്വത്തിൽ ഒന്നര ഏക്കർ സ്ഥലത്ത് ആറായിരത്തോളം ബന്ദിത്തൈകളാണ് കൃഷി ചെയ്തത്. മഞ്ഞ ഓറഞ്ച് നിറത്തിലുള്ള ബന്ദിത്തൈകളാണ് നമ്മൾ കൃഷി ചെയ്തത്. കഴിഞ്ഞ ജൂലൈ ആറാം തീയതി ആയിരുന്നു ഇത് നട്ടത്. ഇന്ന് ഇതിൻ്റെ വിളവെടുപ്പ് നടക്കുകയാണ്. സഹകാരികൾക്ക് വില കുറച്ച്, ഓണസമയത്ത് വില കുറച്ച് പൂക്കൾ ലഭ്യമാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ബാങ്ക് ഈ സംരംഭം തുടങ്ങിയത്. വർഷത്തെ ഹരിത അവാർഡ് നേടിയ, യുവ കർഷകനുള്ള ഹരിത അവാർഡ് നേടിയ സുജിത്താണ് ഇതിൻ്റെ തൈകൾ തന്നതും ഇതിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളുമായി നമ്മുടെ കൂടെ നിന്നതും. വിൽപ്പന വളരെ വില കുറച്ച്, മാർക്കറ്റ് വിലയേക്കാൾ വളരെ വില കുറച്ച് സഹാരികൾക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. ബാങ്ക് ഇതിനകത്ത് ലാഭം നോക്കുന്നില്ല. സഹാരികൾക്കും അംഗങ്ങൾക്കും വളരെ വിലക്കുറവിൽ ഇത് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോട് മാത്രമാണ് ചെയ്തത്. ബാങ്കിലെ ജീവനക്കാരുടെ അധ്വാനമാണ് ഈ കാണുന്നത്. ലേബർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവധി ദിവസങ്ങളിലും ഓഫീസ് ടൈം കഴിഞ്ഞിട്ടും ഇവിടുത്തെ ജീവനക്കാർ ഒന്നടങ്കം ഇതിനു വേണ്ടി വെള്ളമൊഴിക്കുന്നതിനും നടുന്നതിനും കളപറിക്കുന്നതിനും എല്ലാം ജീവനക്കാർ ഒന്നടങ്കം പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് നമ്മളിന്ന് കാണുന്ന വർണ്ണവിസ്മയം.
ഒപ്പം കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന സാമൂഹിക പ്രതിബദ്ധതയിൽ ഊന്നിയ ദൗത്യവും ബാങ്ക് നിറവേറുകയായിരുന്നു. ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ നടന്ന യോഗത്തിൽ പൂക്കൃഷിയുടെ വിളവെടുപ്പ് വിപുലമായി സംഘടിപ്പിച്ചു. പൂക്കാലം പദ്ധതിയുടെ ഭാഗമായാണ് പൂക്കൃഷി നടത്തിയത്. സഹകരണ മേഖലയിൽ എന്നും മാതൃകാപരമായ പ്രവർത്തനമാണ് പത്തിയൂർ ഫാർമേഴ്സ് ബാങ്ക് കാഴ്ചവെക്കുന്നതെന്ന് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്ത സഹകരണ സംഘം assistant registrar general G Baburaj അഭിപ്രായപ്പെട്ടു.
ഇതൊരു വലിയ ഉദ്യമത്തിന് മുതിർന്ന സംഘത്തെ, ഈ ഒരു ശ്രമത്തെ, അതിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. കാരണം എല്ലാവരുടെയും ഉള്ള് നിറഞ്ഞിരിക്കുകയാണ്. ജീവനക്കാരുടെയും ഭരണസമിതി അംഗങ്ങളുടെയും ഫാർമേഴ്സ് ക്ലബിന്റെയും ഇവിടെ കൂടിയിരിക്കുന്നവരുടെ എല്ലാം ആ ഉള്ള് നിറയുന്നതിന്റെ കാരണം ഒരു ആശയം, ഇപ്പോൾ ഫാർമേഴ്സ് ക്ലബിലെ അംഗങ്ങളുടെ ആയാലും ജീവനക്കാരുടെ ഉള്ളിലുള്ളതായാലും ഭരണസമിതി അംഗങ്ങളുടെ ആയാലും ഒരു ആശയം ആദ്യം രൂപപ്പെട്ടു എന്നുള്ളതാണ്. ആ രൂപപ്പെട്ട ആശയം അത് ഏറ്റെടുത്തിരിക്കുന്നു. ഭരണസമിതിയും ജീവനക്കാരും ഫാർമേഴ്സ് ക്ലബും ഈ നാട്ടുകാരും അത് ഏറ്റെടുത്തു, അത് വിജയിപ്പിച്ചു, അതിലൊരു വിജയം കണ്ട് അത് പൂത്തിരിക്കുന്നു. ഇതാണ് ഏതൊരു ആശയത്തിന്റെയും വിജയം, ഏതൊരു പദ്ധതിയുടെയും വിജയം. അതിൻ്റെ ഒരു മാതൃകയായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പദ്ധതിയെ നമുക്ക് കണക്കാക്കാം. ഈ ആശയം.
Farmers club president P V Alex ചടങ്ങിൽ അധ്യക്ഷനായി. കാർഷിക മേഖലയിൽ വിവിധ പരിപാടികൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ബാങ്ക് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമെന്ന് ആദ്യ വിൽപ്പന നിർവഹിച്ചുകൊണ്ട് ബാങ്ക് പ്രസിഡന്റ് ബിനു തച്ചടി പറഞ്ഞു.
ഇവിടെ ഇന്ന് കേരളത്തിൽ പലരും ഈ കൃഷി ചെയ്യുന്നുണ്ട്. അത് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ അല്ലാതെയൊക്കെ വായിച്ചറിയുന്നുണ്ട്. പക്ഷെ സഹകരണ രംഗത്ത് കാർത്തികപ്പള്ളി താലൂക്കിൽ ആദ്യമായിട്ട് നമ്മളൊരു പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. അതൊരു വൻ വിജയമായി തന്നെ തീരുകയാണ്. തുടക്കത്തിൽ എനിക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു, ഇതെങ്ങനെ ഇത് നമ്മ ഒന്നാമത് നമ്മുടെ കാലാവസ്ഥ അതെങ്ങനെ നമ്മളെ ബാധിക്കും എന്നുള്ളൊരു വലിയ ഇതായിരുന്നു. അതായാലും ദൈവം സഹായിച്ച് നമ്മളിത് ചെടി നട്ടത് തന്നെ നല്ലൊരു സമയമായിരുന്നു. അതുകൊണ്ട് അത് നല്ല രീതിയിൽ വിളവെടുക്കാൻ സാധി സാധിച്ചു.
കാര്യം ഈ ഒരുപക്ഷെ ഈ പ്രാവശ്യം ഈ ഇത് ഒരു നമുക്കൊരു സക്സസ് അല്ലായിരുന്നെങ്കിൽ ഞാൻ അടുത്ത പ്രാവശ്യം ചെയ്തേനെ ഇത്. കാര്യം വെച്ചാൽ എൻ്റെ ഒരു ജീവിതാനുഭവമാണ്. ഞാൻ ഒത്തിരി ബിസിനസ് ചെയ്ത് പൊട്ടിയിട്ടുള്ളവനാണ്. പക്ഷെ അതും പറഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിൽ കയറിയിരുന്നില്ല. അതെൻ്റെ ഒരു ജീവിതാനുഭവമാണ്. അതിൽ നിന്നുള്ള ഒരു ഒരു പ്രയോജനമാണ് എൻ്റെ ജീവിതത്തിൽ നട നയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഒരുപക്ഷെ നമ്മളിത് ഇത് എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നമ്മളിത് അടുത്ത പ്രാവശ്യം ചെയ്തേനെ. അപ്പൊ ഈ ഒരു ഒരു വ- ഒരു വലിയ ഇത് ഇതൊരു വാണിജ്യത്തിനേക്കാളും ഉപരി സാർ ഇവിടെ സംസാരിച്ചിട്ട് ഇതൊരു ഇതൊരു സാംസ്കാരികമായിട്ട് നമ്മളെ അപ്പ മനുഷ്യനെ അടുപ്പിക്കുന്നതും ഒരു മെസ്സേജ് ഒരു പാസ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു ഒരു ഇതാണ് ഇതിനെ വാണിജ്യ അടിസ്ഥാനത്തിനേക്കാളും നമ്മൾ കാണേണ്ടത്.
മാനേജിംഗ് ഡയറക്ടർ എൽ മഹാലക്ഷ്മി സ്വാഗതം പറഞ്ഞു. Bank vice president A P Shajahan, board member advocate Sreejith Pathiyoor എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
കാരണം ഒന്നര ഏക്കറിനകത്ത് ജീവനക്കാരുടെ പരിശ്രമം, അതുപോലെ തന്നെ ബോർഡ് മെമ്പർമാരുടെയൊക്കെ കഠിനാധ്വാനം കൊണ്ടാണ് ഈ രണ്ടായിരത്തോളം വരുന്ന ഈ ചെണ്ടുമല്ലി കൃഷി ഇവിടെ തുടങ്ങിയത്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്തെ ജനങ്ങൾ ഒന്നാകെ ഇതൊരു ഉത്സവമായി കണ്ടുകൊണ്ടാണ് ഇതിനോടൊപ്പം സഹകരിച്ചത്. വിവിധ മേഖലകളിൽ നിന്ന് ഒരുപാട് പേര് ഇത് കാണുന്നതിനും ഈ കൗതുകം കൺനിറയെ കാണുന്നതിന് വേണ്ടി പല മേഖലകളിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചത് ലാഭം ഉദ്ദേശിച്ചല്ല, ഓണവുമായി ബന്ധപ്പെട്ട് ഓണവുമായി ബന്ധപ്പെട്ട് സഹകാരികൾക്കും ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്കും വളരെ വില കുറച്ച് ഇത് കൊടുക്കുക, ഓണം സമ്പൽ സമൃദ്ധമാക്കുക എന്നുള്ളതാണ് പത്തിയൂർ ഫാർമേഴ്സ് ബാങ്കിൻ്റെ ലക്ഷ്യം.
ചടങ്ങിന് ബാങ്ക് മാനേജർ സുരേഷ് ആമ്പക്കാട് നന്ദി പറഞ്ഞു. ആറായിരം ബന്ദി തൈകളാണ് നട്ടത്. അൻപത്തിയഞ്ച് ദിവസം കൊണ്ട് വിളവ് എടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള തൈകളാണ് നട്ടത്. ജൈവ സമ്പ്രദായത്തിലായിരുന്നു കൃഷി. C D net news, Kayamkulam.